അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ശഅബാൻ മാസത്തിലെ വെള്ളിയാഴ്ച ദിനമാണിന്ന്. ഈ വരുന്ന തിങ്കളാഴ്ചയാണ് അനുഗ്രഹീതരാവായ ബറാഅത്ത് രാവ്. അന്ന് മഗ്‌രിബോടുകൂടെയാണ്. ചൊവ്വാഴ്ചയാണ് ബറാഅത്തിൻ്റെ നോമ്പുള്ളത്. നമ്മളൊക്കെ ആവേശത്തോടുകൂടെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമാണെന്ന് മഹാനരായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു എണ്ണിയ 5 രാത്രികളിൽ ഒരു രാത്രി ബറാഅത്തിൻ്റെ രാത്രിയാണെന്ന് നമുക്കൊക്കെ അറിയാം. ഒരു വർഷം നടക്കേണ്ട മുഴുവൻ കാര്യങ്ങളും തീരുമാനിച്ച് അത് കൈകാര്യം ചെയ്യുന്ന മലക്കുകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന അതിവിശിഷ്ടമായ രാവ്. ആ ബറാഅത്ത് രാവിനെയാണ് നാം ഓരോരുത്തരും ആവേശത്തോടുകൂടെ അള്ളാഹുവിനോട് ധാരാളം ദുആ ചെയ്യണം, ദോഷങ്ങളൊക്കെ റബ്ബിനോട് പറഞ്ഞ് ഇസ്തിഗ്ഫാർ ചെയ്യണം, തൗബ ചെയ്യണമെന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. നമുക്ക് ആ രാത്രി ഹയാത്താക്കണം ഇൻഷാ അള്ളാഹ്. 3 സൂറത്ത് യാസിൻ ഉൾപ്പെടെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ ഇൻഷാ അള്ളാഹ് പിന്നീട് മറ്റൊരു വീഡിയോയിൽ വിശദീകരിച്ച് തരും. നമ്മുടെ മജ്‌ലിസ് 3 യാസീൻ പ്രത്യേകമായിട്ട് നിയ്യത്ത് വെച്ച് ഓദിക്കുകയും ഓതാനുള്ള അവസരം നൽകുകയൊക്കെ ചെയ്യുന്ന മജ്‌ലിസിൽ വർഷങ്ങളായിട്ട് നിങ്ങളൊക്കെ പങ്കെടുക്കുന്നവരാണ്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വെള്ളിയാഴ്ച ദിനത്തിൽ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ദിക്റുകളും ദുആകളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിനം ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സന്ദർഭമാണല്ലോ. അപ്പം നിങ്ങൾ ഈ കേൾക്കുന്നതും എല്ലാം പുണ്യകരമായ കർമ്മമാണ്. കാരണം ഇതൊരു പക്ഷേ നിങ്ങൾ ജുമുഅയ്ക്ക് മുമ്പ്, ളുഹറിന് മുമ്പ്, വെള്ളിയാഴ്ച മഗ്‌രിബിന് മുമ്പ് ഒക്കെ ആയിരിക്കും നിങ്ങൾ കേൾക്കുന്നുണ്ടാവുക. എങ്ങനെ കേട്ടാലും ഇൽമാണല്ലോ പറയുന്നത്, അതിൻ്റെ ഫലം പ്രതിഫലം നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇന്നത്തെ ദിവസത്തിൻ്റെ മഹത്വം ഒന്ന് ആലോചിച്ച് നോക്കൂ, വെള്ളിയാഴ്ച ദിവസമല്ലേ. അതുകൊണ്ട് പൂർണ്ണമായിട്ട് നിങ്ങൾ കേട്ടിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചയാണ്. ബുക്ക് ചെയ്ത് മാത്രം വരിക. ഞായറാഴ്ച 10 മണിക്കാണ് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ നമ്മളെല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ പരിശുദ്ധമായ നോമ്പുതുറ, റമളാനിലെ നോമ്പുതുറയിലേക്ക് ഒരു 50 പേരുടെ, 20 പേരുടെ, 10 പേരുടെയൊക്കെ ഏറ്റെടുക്കാൻ സാധിക്കുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് വളരെ പെട്ടെന്ന് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അറിയിക്കുക. നമ്മുടെ അവസാന റമളാൻ ആയാൽ ഇത് നമുക്ക് വലിയൊരു ഗുണമായിരിക്കും അല്ലേ. അതുകൊണ്ട് നല്ല നിയ്യത്തോടുകൂടെ നമുക്ക് ഒരു ദിവസത്തെ നോമ്പുതുറ ഒരു 10 ആളുടെ, 50 ആളുടെ, 20 ആളുടേതൊക്കെ ഏറ്റെടുക്കുക കഴിയുന്നവരൊന്ന് ഏറ്റെടുക്കണം എന്നറിയിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള രക്ഷിതാക്കൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല ചിട്ടയിൽ അച്ചടക്കത്തിൽ ദീനും ഭൗതികമൊക്കെ പഠിപ്പിക്കുന്ന ഗൃഹാന്തരീക്ഷത്തിൽ പഠിക്കാനുള്ള നല്ലൊരു അവസരമാണ്. നിങ്ങളുടെ മക്കളെയൊക്കെ ചേർക്കാം. നമ്മൾ ഇതിനോടകം തന്നെ ഇൻ്റർവ്യൂ വെച്ചിട്ട് കുറച്ച് ആളുകളൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്കെല്ലാവരെയും എടുക്കാൻ പറ്റൂലല്ലോ, നമുക്ക് പഠിപ്പിച്ചു കൊടുത്താൽ പഠിക്കും എന്ന് ബോധ്യപ്പെടുന്ന ആളുകളല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു ചെറിയ ഇൻ്റർവ്യൂ ഉണ്ടാകും. അതിൽ വല്ലാതെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവില്ല. അതിൽ നമ്മൾ ജസ്റ്റ് ആ കുട്ടിക്ക് നമ്മൾ പഠിപ്പിച്ചെടുക്കുന്ന പഠിക്കാൻ പറ്റുന്നുണ്ടോ, താല്പര്യമുണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യുക ചെയ്യുള്ളതിൽ. ഇൻഷാ അള്ളാഹ് നമ്മൾ പരിശുദ്ധമായ ഷഅബാൻ മാസത്തിലാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഷഅബാൻ മാസത്തിൻ്റെ പുണ്യമേറിയ ദിനരാത്രങ്ങളിലൂടെയാണ് നമുക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഷഅബാനിൽ ഏറ്റവും സവിശേഷമേറിയ ഭാഗ്യം നിറഞ്ഞ വലിയ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന രാവാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. അത് നമ്മിലേക്ക് സമാഗതമാകാനിരിക്കുകയാണ് അല്ലേ? നമ്മളൊക്കെ കഴിഞ്ഞ ബറാഅത്തിൻ്റെ അന്നൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് മജ്‌ലിസൊക്കെ നടത്തി മജ്‌ലിസിൽ യാസീനൊക്കെ ഓതി നിയ്യത്തൊക്കെ വെച്ച് ഓതിയവരാണ്. നിങ്ങൾ ഇപ്രാവശ്യത്തെ മജ്‌ലിസിലും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തണം. നമ്മൾ കേരളത്തിലെ മാസപ്പിറവി കണ്ടതനുസരിച്ച് നമുക്ക് തിങ്കളാഴ്ചയാണ് ബറാഅത്ത് രാവ്. തിങ്കളാഴ്ച സൂര്യൻ അസ്തമിച്ച രാത്രി. ചൊവ്വാഴ്ചയാണ് ബറാഅത്ത് പകലാണ് നമുക്ക് ബറാഅത്തിൻ്റെ നോമ്പ് വരുന്നത്. അപ്പോൾ ബറാഅത്തിൻ്റെ പ്രാധാന്യങ്ങളും അതിൻ്റെ സവിശേഷതയൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ മക്കളെയും കുടുംബങ്ങളെയൊക്കെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ടുന്ന അമലുകളൊക്കെ ചെയ്ത് അവരെയും അതേപോലെ തന്നെ നമ്മൾ ഇത്തരം നന്മകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്കൊക്കെ സജീവമാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബറാഅത്ത് രാവിൻ്റെ മഹത്വവും അതിൻ്റെ പ്രാധാന്യമൊക്കെ വിവരിക്കുന്ന എത്രയോ ഹദീസുകൾ വന്നിട്ടുണ്ട്. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് നമുക്ക് തന്നെ കാണാവുന്നതാണ്. ഇന്നല്ലാഹ യത്തലിഉ ഫി ലൈലത്തി നിസ്ഫി മിൻ ശഅബാന ഫയഗ്ഫിറു ലിജമീഇ ഖൽഖി. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ശഅബാൻ 15-ാം രാവിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് പ്രത്യക്ഷപ്പെടും. അവൻ എല്ലാ വിശ്വാസികൾക്കും പ്രത്യേകമായിട്ട് അവൻ പുറത്തു കൊടുക്കും. ലി ജമീഇ ഖൽഖിഹി എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്ന വളരെ പവിത്രമേറിയൊരു രാവാണ്. പ്രഭാതം വരെ നന്മ പെയ്യുന്ന രാവ്, നന്മ വർഷിക്കുന്ന രാവ്. ബറാത്ത് രാവിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം. ബറാത്തിന്റെ പകലിൽ നോമ്പെടുക്കണം. പാപമോചനത്തിന് വേണ്ടിയും ആയുരാരോഗ്യത്തിന് വേണ്ടിയും സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയിട്ടും പടച്ച റബ്ബിനോട് ചോദിക്കണം. ബറാത്ത് രാവിലാണല്ലോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ആയുസ്സിനെക്കുറിച്ച് തീരുമാനിക്കപ്പെടുമ്പോൾ, നമ്മുടെ ആരോഗ്യത്തിനെക്കുറിച്ച് തീരുമാനിക്കപ്പെടുമ്പോൾ, നമ്മുടെ മഗ്ഫിറത്തുമായി ബന്ധപ്പെട്ട് സ്വർഗപ്രവേശവുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ വരുമ്പോൾ അതിൽ നല്ല തീരുമാനങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 3 സൂറത്ത് യാസീൻ ഉൾപ്പെടെയുള്ളതൊക്കെ ഓതുന്നത്. അലിയാർ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇദാ കാനത്ത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാന ഫഖൂമു ലൈലഹ വസൂമു നഹാറഹ. ഈ ലൈലത്തുൽ ഖദ്റിൻ്റെ അല്ല, ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ ആയിക്കഴിഞ്ഞാൽ, ഷഅബാനിൻ്റെ പകുതിയായി കഴിഞ്ഞാൽ നിങ്ങൾ രാത്രിയിൽ നിന്ന് നിസ്കരിക്കുക, പകല് നോമ്പനുഷ്ഠിക്കുക എന്ന് മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്. ഫൈനല്ലാഹ യൻസിലു ഫീഹി ലി ഗുറൂബി ശംസി ഇലാ സമാഇ ദുനിയ ഫയഖുൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായിട്ട് ഭൂമിലോകത്തേക്ക് വന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകളിൽ സജീവമാകുന്നവർ, ഇസ്തിഗ്ഫാർ ചെയ്യുന്നവർ, അവരെയൊക്കെ അള്ളാഹു നന്നായിട്ട് മനസ്സിലാക്കുകയും അവർക്കൊക്കെ പുറത്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അലാമിൻ മുസ്തഗ്ഫിരില്ലി ഫഅഗ്ഫിറല, ആരാണ് എന്നോട് പൊറുക്കലിനെ ചോദിക്കുന്നത് അന്നേ രാത്രിയിൽ ഞാൻ അവർക്ക് പുറത്തു കൊടുക്കും. അലാ മുസ്തർസിഖും ഫഅർസുഖ, ആരാണ് എന്നോട് റിസ്ഖിനെ ചോദിക്കുന്നത് ഞാൻ അവർക്ക് കൊടുക്കും. അലാ മുബ്തലൻ ഫഉആഫിയ, ആരാണെന്നോട്, ആരൊക്കെയാണോ ഇവിടെ പരീക്ഷിക്കപ്പെട്ടിട്ടുള്ളത് രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുകളെ കൊണ്ട്, അവർക്ക് ഞാൻ ആഫിയത്ത് നൽകും. അലാ കഥാ അലാ കഥാ, ഇന്നാലിന്ന ഓരോ പ്രവർത്തനങ്ങളുമായി ആരൊക്കെയാണോ എന്നോട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അതൊക്കെ ഞാൻ നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് അറിയിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ മഗ്ഫിറത്ത് കൊണ്ടും മർഹമത്ത് കൊണ്ടും ഒരുപാട് നന്മകൾ ചെയ്യുന്ന, പ്രഭാതം വരെ നന്മകൾ പെയ്തിറങ്ങുന്ന വളരെ സവിശേഷമേറിയ രാവാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു എല്ലാവർക്കും അന്നത്തെ ദിവസം ബറാഅത്തിൻ്റെ സൗഭാഗ്യം നൽകുകയില്ല. ചില ആളുകൾ അതിൽ നിന്നൊഴിവാണ്. ആ വിഭാഗത്തിൽ നമ്മളൊന്നും പെടരുത്. ഈ വിഭാഗം ആളുകൾക്ക് ബറാഅത്തിൻ്റെ ഗുണം ലഭിക്കുകയില്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലാ യൻളുറുല്ലാഹു ഫീ ലൈലത്തിൽ ബറാഅത്തി ഇലാ മുശ്രിക്കിൻ, അള്ളാഹു മുശ്രിക്കീങ്ങളിലേക്ക് നോക്കൂല. അപ്പോൾ നമ്മൾ ആ വിഭാഗം ആളുകളിൽ പെടരുത്. അത്തരം ആളുകളിൽ പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. ബഹുദൈവ വിശ്വാസികൾ നമ്മുടെ വിശ്വാസം ദൃഢമാക്കണം. അപ്പോഴാണ് നമുക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ആ റഹ്മത്ത് ലഭിക്കുകയുള്ളൂ. അതേപോലെ തന്നെ വലയില മുഷാഹിനിൻ, ഈ ഹൃദയത്തിൽ വിദ്വേഷം വെച്ച് നടക്കുന്ന ആളുകൾ, പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആളുകൾ, അവരിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഉണ്ടാകില്ല, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് ഉണ്ടാകൂല. ഈ ഷിർക്കെന്ന് പറയുന്ന മഹാപാപം ചെയ്യാൻ നാം ആരും തയ്യാറാവുകയില്ല, ഉറപ്പാ. ഷിർക്ക് എന്ന ആ മഹാപാപത്തിനോട് ചേർത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ കാര്യം നമുക്കൊക്കെ അറിയാം, മുഷാഹിൻ എന്നാണ് പറഞ്ഞത്. മുഷാഹിൻ എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ളവരോട് കുശുമ്പും വൈരാഗ്യവും പിണക്കവുമായി കഴിയുന്നയാൾക്ക് ബറാഅത്തിൻ്റെ നന്മ ലഭിക്കുകയില്ല. ഇന്ന് പലരും ഇബാദത്തിൻ്റെ ആളുകളാണ്, പക്ഷേ അത്തരക്കാർ പോലും മനുഷ്യരോട് നല്ല രൂപത്തിൽ പെരുമാറുന്നില്ല. അങ്ങനെയുള്ളവർക്ക് അവരുടെ ജീവിതശൈലി മാറ്റണം. അല്ലാത്ത പക്ഷം ഇത്തരം പുണ്യരാവുകളിൽ അവർക്ക് വലിയ ഗുണം ലഭിക്കുകയില്ല. അതേപോലെ തന്നെ വലായില ഖാത്തിഇ റഹ്മിൻ, കുടുംബ ബന്ധം മുറിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് ബറാഅത്തിൻ്റെ ഗുണം ലഭിക്കുകയില്ല. അതേപോലെ തന്നെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ വലിച്ചിഴക്കുന്നവൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടാക്കുന്നവൻ, ഈ ലഹരിക്കൊക്കെ അടിമയായി അതിനോട് മുതുമിനുൽ ഖംറായിട്ടുള്ള ആളുകൾ, അത്തരം ആളുകൾക്കൊന്നും ബറാഅത്ത് രാവിൻ്റെ ഗുണങ്ങൾ ലഭിക്കുകയില്ല. അള്ളാഹു നമുക്ക് വലിയ ഗുണങ്ങൾ നൽകുന്ന, തൗഫീഖ് നൽകുന്ന അതിവിശിഷ്ടമായ രാത്രിയിൽ നമുക്ക് ഗുണങ്ങൾ ലഭിക്കാതിരിക്കാൻ ഈ വിഭാഗങ്ങളിൽ നമ്മൾ പെട്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മാറണം. അന്നത്തെ ദിവസം 3 സൂറത്ത് യാസിൻ പാരായണം ചെയ്യണം. നമുക്കൊക്കെ അറിയാം, സൂറത്ത് യാസിൻ ദീർഘായുസ്സിന് വേണ്ടിയാണ് ഒന്നാമത്തെ നമ്മൾ ഓതാറുള്ളത്. രണ്ടാമത്തെ സമ്പത്തിലും സമ്പാദ്യങ്ങളിലൊക്കെ ബറക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട്. മൂന്നാമത്തെ അന്ത്യനാൾ, അന്ത്യം, നമ്മുടെ അന്ത്യം ആഖിബത്ത് നന്നാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ മജ്‌ലിസിൽ വെച്ച് അങ്ങനെ ഓതാറുണ്ട്. അതേപോലെ തന്നെ സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യാറുണ്ട്. പിന്നെ ചില പ്രധാനപ്പെട്ട ദിക്റുകളൊക്കെ ചൊല്ലാറുണ്ട്. നമ്മൾ നമ്മുടെ മജ്‌ലിസിൽ വെച്ച് ചൊല്ലാറുള്ളതാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഹയ്യ് എന്ന് പറയുന്ന ഇസ്മ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇന്ന് ചൊല്ലണമെന്ന് ഓർമ്മപ്പെടുത്താണ്. യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറയുന്ന, യാ ഹയ്യു യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ, അതിന് വലിയ പവിത്രതയുണ്ട്. അത് അസ്മാഉൽ ഹുസ്നയിലെ വളരെ സവിശേഷമേറിയ ഒരു ഇസ്മാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിപ്പിക്കാൻ, മരണപ്പെട്ടവരെ ജീവിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ യദ്ഉ ബിഹാദ ദുആ യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറഞ്ഞിട്ടാണ് ആ പ്രവർത്തനത്തിലേക്ക് പ്രവേശിക്കാറുള്ളത്. അതാണ് യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളതിൻ്റെ മഹത്വം. അതേപോലെ തന്നെ ആസഫ് ബിൻ ബർഖിയ എന്നവരെ ബിൽഖിസ് രാജ്ഞിയുടെ സിംഹാസനം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നത് ഈ യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ കൊണ്ട് ദുആ ചെയ്തിട്ടാണ്. അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ നമുക്കൊക്കെ അറിയാൻ സാധിക്കും. ആ ദിക്ർ നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ദുആ ചെയ്യും. ഇന്നത്തെ ദിവസം ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ഒരു ഇസ്മ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറയുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലണം. അതേപോലെ തന്നെ സ്വലാത്ത് ചൊല്ലണം. 300 സ്വലാത്ത് ചുരുങ്ങിയതെങ്കിലും വെള്ളിയാഴ്ച രാവിലും പകലിലും ചൊല്ലണം. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വ അലാ നാരിൽ ജഹീമി ഫഹബ്ലി തൗബത്തൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീം എന്ന് പറയുന്നത് 5 തവണ ചൊല്ലണം. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നുണ്ട് സ്വതക്ക, എന്തെങ്കിലും ഒരു സ്വതക്ക നമ്മുടെ പള്ളിയിലോ സമീപത്തുള്ള പാവപ്പെട്ടവരിലേക്ക് നൽകണം. അത് നമുക്ക് വലിയ കാവലാണ്. കഴിഞ്ഞ ദിവസം നമ്മളെ സൂചിപ്പിച്ചിരുന്നു. അതേപോലെ തന്നെ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാത്തവർ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. വെള്ളിയെ സ്വലാത്ത് കൊണ്ട് പൊന്നാക്കണമെന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ കഴിഞ്ഞ വീഡിയോക്കും അതിന് മുമ്പുള്ള വീഡിയോക്കൊക്കെ പല വിഷയങ്ങളും എഴുതി അറിയിക്കുകയും ദുആ വസിയ്യത്ത് കൊണ്ട് ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.